Hey guys, welcome back to our channel.
Hey guys, welcome back to our channel. Okay, നമ്മൾ ഇന്ന് എന്തെന്ന് വെച്ച് വെച്ചാൽ ഗസ് the lyrics challenge ആണ് ചെയ്യാൻ പോകുന്നത്.
Challenge.
അതായത് നമുക്ക് കുറച്ച് സോങ്സ് ഫോണിൽ, അതായത് ലിറിക്സ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
മ്യൂസിക് ഉണ്ട്, ലിറിക്സ് അതിലുണ്ടാവും. ആ ലിറിക്സ് നോക്കിയിട്ട് സെയിം മ്യൂസിക്കിൽ പാടണം.
ഓക്കെ ഓക്കെ അപ്പം അപ്പം അതിന് വേണ്ടി നമ്മളിന്ന് പുറത്താണ് വന്നിരിക്കുന്നത്.
ട്യൂണോടെ പാടണം.
അത്രയ്ക്ക് സൗണ്ട് കേൾക്കുമെന്നേ അറിയില്ല സത്യം പറഞ്ഞാൽ.
ഇച്ചിരി ഞങ്ങൾ കൂടി സൗണ്ട് എടുക്കണം.
അതെ, നന്നായി എടുക്കേണ്ടി വരും.
സ്ഥലം കാണാം.
നല്ല കാറ്റുണ്ട് ഇവിടെ.
നല്ല അടിപൊളി പ്ലേസ്. ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെ പിന്നാലെ ഇത്രയും സ്ഥലമുണ്ട്.
അവിടെ നേരെ പോവാം.
അപ്പം ഞങ്ങൾ പുറത്ത് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഇവിടെ ചെയ്യാ പറഞ്ഞിട്ടാണ് ഞങ്ങളെ ക്ഷണിച്ചത്.
കാട് തപ്പി വന്നതാണ്.
ആ തക്കടുവിന്റെ കാടെന്ന് പറയുന്നത് ഗൈസ് ഇതാണ്.
ഈ തെങ്ങിൻ തോട്ടോട്.
തെങ്ങിൻ തോട്ടത്തിനാണ് തക്കടു കാടെന്നറിയപ്പെട്ട് ഞങ്ങൾ അവിടെ കൂട്ടിയിട്ട് വന്നത്. തെങ്ങിൻ തോട്ടം, തെങ്ങിൻ തോട്ടം.
കാട് മാറിപ്പോയി ഗൈസ്.
ഓക്കെ ഓക്കെ നമുക്ക് സൗണ്ടിലോട്ട് കിടക്കാം.
കടക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ തക്കടുവാണ് പാടാൻ പോകുന്നത്.
ഓക്കെ, നമുക്ക്
പാട്ട് കൈ തൊടി താളം കൊട്ടി തൈ, അതാണ്.
താളം കുട്ടി ആ പാട്ടാണ്. ഓക്കെ, തക്കടു എത്ര മാത്രം അടിപൊളി പാടുന്നു നോക്കാം.
എനിക്കതിൽ പാട്ട് മാത്രമേ അറിയുമായിരുന്നു, അത് നാശാവും. കാറൊഴിഞ്ഞേ കോളൊഴിഞ്ഞേ കാറ്റൊഴിഞ്ഞേ കരയണിഞ്ഞേ കിഴക്കു ദിക്കിലെ തിന്മാവിൽ നമുക്കുമുള്ളൊരു അക്കൂട്ടിൽ ചെമ്പഴുക്ക പൊന്നിൻ പൂവിൽ തേനുണ്ടേ. നിനക്കുമുണ്ടൊരു പൂക്കാലം എനിക്കുമുണ്ടൊരു പൂക്കാലം നമുക്ക് തമ്മിൽ ചേരാനുള്ളൊരു പൂക്കാലം.
ഇടനെഞ്ചിൽ.
ഇടനെഞ്ചിൽ നൊമ്പരച്ചിന്തിൽ തേൻ കുളിരണ പൂങ്കനവിൽ ഇനി നമുക്കൊരു മറുജന്മം കാത്തിരിക്കാം. കൈ തുടിത്താളം തട്ടി തൈ തക തക മേളമിട്ട് മെയ് നിറപ്പൊന്നും കൊണ്ടേ വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. ഓ കഴിഞ്ഞു ഗൈസ്.
അടുത്തത് രേഷുവാണ്. ഓക്കെ രേഷു സ്റ്റാർട്ട് ചെയ്യാം. Same song.
കാറൊഴിഞ്ഞേ കോളൊഴിഞ്ഞേ കാറ്റൊഴിഞ്ഞേ കരയഴിഞ്ഞേ ഏ കിഴക്ക് ദിക്കിലെ തെന്മാവിൽ നമുക്കുമുള്ളൊരു എൻ കൂട്ടിൽ ചെമ്പഴുത്താ പൊന്നിൻ പൂവിൻ തേനുണ്ടേ. നിനക്കുമുണ്ടൊരു പൂക്കാലം എനിക്കുമുണ്ടൊരു പൂക്കാലം നമുക്ക് തമ്മിൽ ചേരാനുള്ളൊരു പൂക്കാലം. ഇടനെഞ്ചിലെ നൊമ്പര ചിന്തിൽ തേൻ കുളിരണ പൂങ്കനവിൽ ഇനി നമുക്കൊരു മറുജന്മം കാത്തിരിക്കാം. തൈ തുടി താളം കുട്ടി തൈ തക തക മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലത്തെണ്ടും കൊണ്ടേ വാ ആൺകിളി.
ഓ
ഓ ഓ
Super super. Reshu പൊളിച്ചു. ഇനി അടുത്തത്.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിട്ടൻ ചിരിക്കും പോലെ ചിരമ്പുന്ന മോന്തായം. മഴച്ചാറ്റലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പിൻ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം. പാവികളായി പല പാലം പരക്രമ വീര്യമോടെ വരവായി പറക്കും തളിക ഇത് മനുഷ്യരെ കറക്കും തളിക.
ആ അടുത്താണ്
വടികരാവടി പടഹമോടെ ജരുമിരി തുടങ്ങി മകനെ കടുകടോരു കുടു ചകടമോടു ശനി. അത് കഴിഞ്ഞു. ഗതികെട്ടൊരു വട്ടനും നിറപ്പൊട്ടിനൊരുത്ത് ഈ നുസുക്കാരനൊരു
ഈറപ്പൊട്ടനും. ബസ് വാങ്ങിയത് അസൽ സംഭവമായി.
ഈ മനുഷ്യരെ കറക്കുന്നല്ല
നോക്കട്ടെ, ഈ പാട്ട് നല്ല പാട്ടാണ്.
ഓക്കെ ഗൈസ്, റേഷൻ്റെ അങ്ങനെ
കഴിഞ്ഞു.
രേഷ് ചേച്ചിക്ക് ഇങ്ങനെ അവസ്ഥ പറഞ്ഞപ്പോ എന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം ഗൈസ്.
പോയി. അപ്പൊ തക്കോട് പാടാൻ പോണ്.
മലയാളത്തിലുള്ള മലയാള പാട്ടിൽ എത്തി പോലും നോക്കാത്ത ഞാൻ
നീ
മലയാളം വായിക്കാൻ അറിയാത്ത തക്കട് എന്ത് ചെയ്യാൻ പോണെന്ന് നോക്കാം. തക്കട് തുടങ്ങിക്കോ.
ഇത് പോയല്ലോ, ഒന്നും ഒന്നും വിചാരിക്കരുത്.
തക്കുടു തുടങ്ങുന്നത്. തക്കുടു തക്കുടു
തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിൽ വേറെ ആരുമായിട്ട് സമയം തോന്നിയാൽ വെറും യാദൃശ്ചികം.
തുടങ്ങിയ പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ കെളിച്ചൻ ചിരിക്കും പോലെ തിരുമ്പുന്നൊരു മന്ദായം മോന്തായം മഴച്ചാറ്റിലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പിൽ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം.
മോന്തായോടി
പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം, പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം.
കഥ പറയുന്നുണ്ട്. അടുത്തത്
പാപികളായി പല പരാക്രമ വീര്യന്മാരുടെ വരവായി. സോറി ഗൈസ്, പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക. കഴിഞ്ഞു ചേച്ചി പള്ളിക്ക് പിള്ളേ പാടാൻ പറ്റില്ല.
ഇനിയുണ്ട്.
ഇനിയാണ് ലേന്, ബാക്കി പാട്.
കടുക്കരോട് ശകമാനാണ് ശരി ശരമാനി ശിവനേ വേണ്ട,
ശിവനെ.
എനിക്കറിയില്ല. പറക്കും തളിക ഞാൻ കേൾപ്പിച്ചുതരാം. കഴിഞ്ഞു
ഓക്കെ,
ഒരു ലൈൻ പാട് തക്കുടു, പാട് തക്കുടു, നീ പാട്.
കഴിഞ്ഞോ? എനിക്കറിയില്ല,
അവൾക്കത് വായിക്കാൻ കിട്ടുന്നില്ല.
അത് പോയി. ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ഇത് കഴിഞ്ഞു.
കഴിഞ്ഞ ആഴ്ച എന്നാ നിർത്തി പാടിയത്.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ കിളിച്ചൻ ചിരിക്കും പോലെ.
മതി മതി മതി,
துலாத்தொட்டில் உன்னை வைத்து நிகர் செய்ய பொன்னை வைத்தால் துலாபாரம் தோற்காதோரோ பேரழகே. முகம் பார்த்து பேசும் உன்னை முதல் காதல் சிந்தும் கண்ணை அணைக்காமல் போவேனும் ஆருயிரே. ஓய் நிழல் போல படாமல் உன்னை தொடர்வேனடி, புகழ் போல படாமல் பட்டு நகர்வேனடி. வினாவே ஒரு கனவு நூறு விடை சொல்லடி, முன்தினம் பார்த்தேனே பார்த்ததும் தோற்றேனே. சல்லடை கண்ணாக உள்ளவும் புண்ணானதே, இத்தனை நாளாக உன்னை நான் பாராமல் எங்குதான் போனேனோ, நாட்களும் வீணானது. ആ അടിയിലൊന്ന് സ്ലിപ്പായി ഗൈസ്, അടിയിലൊന്ന് ഒരു ടങ്ക് ഒന്ന് പാട്ട് സ്പീഡായി.
അതൊഴിച്ച ബാക്കിയൊക്കെ സൂപ്പറാണ്. ഓക്കെ, ഇനി തക്കോട് തക്ക.
ബാക്കിയുള്ള താഴേക്കാക്കി മുകളിലേക്കാക്കി.
ഗൈസ് ആകട്ടെ.
ഓക്കെ.
ആകി. துலாத்தட்டில் உன்னை வைத்து நிகழ் செய்ய பொன்னை வைத்தாய் துலாபாரம் தோற்காதோ பேரழகே. முகம் பார்த்து பேசும் உன்னை முதல் காதல் சிந்தும் கண்ணை அணைக்காமல் போவேனோ ஆருயிரே. ஓ நிழல் போல விடாமல் உன்னை தொடர்வேனடி.
புகை போல படாமல் பட்டு நகர்ந்தேனடி, மினா நூறு கனாவு நூறு விடை சொல்லடி, முன்தினம் பார்த்தேனே பார்த்ததும் தோற்றேனே, சல்லடை கண்ணாக உள்ளமும் புண்ணானதே, இத்தனை நாளாக உன்னை நான் பாராமல் எங்கு நான் போனேனோ, நாட்களும் வீணானதே. ഈ പാട്ട് അറിയാ അറിയാവുന്നതുകൊണ്ട് പാടി എങ്ങനെ ഒപ്പിച്ചു.
ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മളോട് ചലഞ്ച്
അപ്പൊ ഗൈസ്
ഗാനമേള ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിക്കുന്നു.
യെസ്,
തെറ്റോ കുറവുകളോ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമാകരുത്, ജസ്റ്റ് ഒന്ന് കമന്റ്. നമ്മൾ ഞങ്ങൾ ഞങ്ങൾ അറിയുന്ന രീതിയിൽ പാടി ഒപ്പിച്ചു.
തട്ടി മുട്ടിട്ട് പോലുണ്ട്.
അപ്പൊ നമ്മുടെ പാട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell icon enable ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell icon enable ചെയ്യുക, കമന്റ്
ഏത് പാട്ടാ നല്ലതെന്ന് കമന്റ് ചെയ്യുക.
ഏതാന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളെ
വേറെ ഏത് പാട്ടെങ്കിലും പാടണമെന്നുണ്ടെങ്കിൽ ആ പാട്ടും കൂടെ കമൻറ്റ് ചെയ്യുക.
പാടണമെന്നുള്ളത് കമന്റ് ചെയ്യുക. ആരെങ്കിലും പാടണമെന്നുള്ളതും കമന്റ് ചെയ്യുക. ഓക്കെ,
ഞങ്ങൾ ഏതാണ് നല്ല പെർഫോം ചെയ്ത്, ഏത് പാട്ടാണ് കുഴപ്പമില്ല ഞങ്ങൾ പാടിയത്, കമന്റ്.
അപ്പൊ അതും കൂടി കമന്റ് ചെയ്യുക.
Okay, bye.
ആ, നാല് പേര് കമന്റ്.
ബൈ.